Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഒൻപതാം നാളും വ്യാപകമായ തിരച്ചിൽ തുടരുന്നു. ദുഷ്കരമായ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ, സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം സൺറൈസ് വാലിയിലുള്ള തിരച്ചിൽ, അതിൽ വ്യോമസേനയുടെ ഹെലികോപ്റ്ററൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള സൈന്യത്തിന്റെ പരിശോധനയും ഒക്കെ ഇന്ന് നടക്കുന്നുണ്ട്. ഇന്നലെ മുതൽ നമ്മൾ കണ്ടതാണ്, ക്യാമ്പുകളിൽ നിന്ന് ഉള്ള ആളുകളെ അവരുടെ വീടിരുന്ന സ്ഥലത്തേക്കൊക്കെ കൂട്ടിക്കൊണ്ടുവരുന്നു. പല വീടുകളും ചെടി മൂളിക്കിടക്കുന്ന അവസ്ഥയിലാണ്, പല വീടുകളും തകർന്നു പോയിട്ടുണ്ട്. അതൊക്കെ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇന്നിപ്പോൾ chooralmala യിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന്റെ വിവരങ്ങളുമായി ഹാഷ്മി താജ് ഇബ്രാഹിം ഉണ്ട് തത്സമയം. ഹാഷ്മി, നേരത്തെ ഇതിന്റെ വിശദാംശങ്ങൾ നൽകുമ്പോഴാണ് നമുക്കൊരു പുതിയ വാർത്ത വന്നത്, അതുകൊണ്ടാണ് ഞാൻ ഗോപികൃഷ്ണനിലേക്ക് പോയത്. പറയൂ, എന്താണ് കൂടുതൽ ഇന്നിപ്പോൾ അവിടെ നടക്കുന്നത്? ഈ തെരച്ചിൽ അതിന്റെ ഏറെക്കുറെ അന്തിമ ഘട്ടത്തിലേക്ക് എന്ന് പറയാമല്ലോ.
എന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല അനുജ. കാര്യം ഇന്ന് ഈ ദിവസം ഏറ്റവും വലിയ വാർത്ത തന്നെയാണ് അത്. നൂറ്റി മുപ്പത്തെട്ട് പേരുടെ കാണാതായവരുടെ പട്ടിക പുറത്തുവിട്ടു എന്നുള്ളത്. നൂറ്റി മുപ്പത്തിയെട്ട് എന്നുള്ളത് താൽക്കാലിക എന്ന് പറഞ്ഞാൽ ആദ്യഘട്ട കണക്ക് മാത്രമാണ് അനുജ. അത് അതിന്റെ ഫൈനൽ ലിസ്റ്റിന് വരാനിരിക്കുന്നു. നൂറ്റി അമ്പത്തിരണ്ട് സർക്കാർ കണക്ക് തന്നെയാണ്. മാത്രമല്ല ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയുന്നത് അതൊന്നുമല്ല. ആ കണക്ക് നമ്മൾ കേട്ടാൽ പേടിച്ചു പോകുന്ന വലിയ മിസ്സിംഗ് കണക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് നൂറ്റി ഇനിയിപ്പോ നമ്മൾ മുഖവിലയ്ക്ക് നൂറ്റി മുപ്പത്തെട്ട് എന്ന കണക്കെടുത്താൽ തന്നെ തെരച്ചിൽ അന്തിമഘട്ടത്തിലേക്ക് എത്തുമോ എന്ന് പറയാൻ കഴിയില്ല. അതിന് കാരണം ഈ നൂറ്റി മുപ്പത്തെട്ട് ചെറിയ സംഖ്യയല്ല, പത്തോ പന്ത്രണ്ടോ അല്ലെങ്കിൽ പുത്തുമലയിൽ കണ്ട പോലെ ഒന്നുമല്ല. ഈ വലിയ സംഖ്യ ആൾക്കാർ, ഉറ്റവർ, ബന്ധുക്കളൊക്കെ കാത്തിരിക്കുന്നു, അവർ ജീവനോടെ ഉണ്ടോ മരിച്ചോ എന്ന് വലിയ ഉത്തരം തേടി അതിന് മറുപടി കൊടുക്കണം. എന്തായാലും റിസൾട്ട് ഓറിയന്റഡ് ആവുന്നുവെങ്കിലും അല്ലെങ്കിലും ദൗത്യം ഈ ദിവസവും വളരെ സജീവമായി തന്നെ പുരോഗമിക്കുകയാണ്. ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞ chooralmala മേഖലയിലടക്കം ഇന്നും ജെ സി ബി ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടക്കുന്നു. mundakkai, പുഞ്ചിരിമറ്റം മേഖലകളിൽ ഒരിക്കൽ തെരഞ്ഞ സ്ഥലത്ത് വീണ്ടും വീണ്ടും തിരയുന്നു. നാൽപ്പതംഗ സംഘമുണ്ട്, പ്രദേശവാസികളുടെ സംഘമുണ്ട്. എല്ലാ ദിവസവും പോലെ സന്നദ്ധ സംഘടനകളുടെ വലിയ നിര അവിടെയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ദൗത്യം അവസാനിക്കുന്നു എന്നതിന് സൂചനയില്ലാതെ തന്നെ വളരെ കൃത്യമായി തന്നെ തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുന്നു. പക്ഷേ റിക്കവറികൾ ഉണ്ടാകുന്നില്ല. മൃതദേഹഭാഗങ്ങൾ ഇന്നലെ സാധാരണ കിട്ടുന്നത് പോലുള്ള മൃതദേഹഭാഗങ്ങൾ ഇന്നലെ കിട്ടിയതുമില്ല. ഈ സൂചിപ്പാറ മേഖല നമ്മൾ ഈ കാണുന്ന ഈ കാണുന്ന സ്ഥലത്തിന്റെ പിൻവശത്ത് ഒരു സ്ഥലത്ത് ദുർഗന്ധമുണ്ടായി എന്ന സർവേ തുടർന്ന് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളും ദുർഗന്ധങ്ങൾ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമാണ് ഈ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ആലോചന. അല്പസമയം മുൻപ് റവന്യൂ വിഭാഗത്തിന്റെയും ഇവിടുത്തെ പഞ്ചായത്തിന്റെയും ഇവിടുത്തെ ഫോറസ്റ്റിന്റെയും ഓരോരോ ആളുകൾ ചേർന്നുള്ള ദൗത്യ സംഘം ഓരോരോ മേഖലകളിൽ പോയി കണക്കെടുക്കുകയാണ് അനുജ. ഇവിടെ കടകളും ഒരുപാട് വീടുകളും നഷ്ടമുണ്ട്. പരമാവധി അവർക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ പോയി നഷ്ടങ്ങളുടെ കണക്കെടുക്കുന്ന ജോലി ഇന്ന് തുടങ്ങിയിരിക്കുന്നു. പുനരധിവാസ പ്രവർത്തനത്തിൽ ആ കണക്കെടുപ്പ്, ഈ മിസ്സിംഗ് ആൾക്കാരുടെ കണക്ക് കിട്ടുന്നതിനോടൊപ്പം തന്നെ മരിച്ചവരുടെ കണക്ക് കിട്ടുന്നതിനൊപ്പം തന്നെ തകർന്ന കെട്ടിടങ്ങളുടെയും നഷ്ടങ്ങളുടെയും കണക്കെടുപ്പ് ഏറ്റവും പ്രധാനമാണ്. അതിന്റെ കണക്ക്, അതിന്റെ ജോലി ഇന്ന് ഒൻപതാം നാളാണ് തുടങ്ങുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒൻപതാം നാളിൽ നമ്മൾ ഈ വലിയ ട്രോമ, വലിയ ഷോക്ക്, വലിയ വേദനയിൽ നിന്ന് അല്പം കൂടി കുറച്ച് മുന്നോട്ടേക്ക്, what next എന്ന ആലോചനയിൽ കുറച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതിൽ പ്രധാനം ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പത്ത് നാലായിരത്തിലധികം ആളുകളുണ്ട്. അവർക്ക് ക്യാമ്പുകൾ എല്ലാ കുറേയധികം നാൾ തുടരുക സാധ്യമല്ല, ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇവരെ വാടക വീടുകളിലേക്ക് മാറ്റാനാണ് നീക്കം. വാടക വീടുകൾ തിരയുന്ന ജോലിയിലേക്ക് സർക്കാർ കടക്കുന്നുണ്ട്. ഒഴിഞ്ഞു കിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ, ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ, കെട്ടിടങ്ങൾ, വീടുകൾ ഒക്കെ കണക്കെടുപ്പ് ജില്ലാ ഭരണകൂടം ഇതിനോടകം തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല ഇവിടെ ഇത്രയും ആളുകൾക്ക് വാടക വീട് ഒരിക്കലും ഒരു പക്ഷേ സർക്കാർ സംവിധാനങ്ങൾക്ക് മാത്രം ആയി പ്രാക്ടിക്കൽ ആയി എന്ന് വരില്ല. അതുകൊണ്ട് വ്യക്തികൾ, സംഘടനകൾ, ചില ഗ്രൂപ്പുകളൊക്കെ ആറുമാസത്തെയും ഒരു വർഷത്തെയും വാടക മുൻകൂറായി ഉടമകൾക്ക് ഇട്ട് നൽകാം എന്ന ധാരണയിൽ ഇങ്ങോട്ടേക്കൊക്കെ എത്തി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു വഴിക്ക് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ വാടക വീട് കണ്ടെത്തലടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുനരധിവാസ പാക്കേജ്, അത് രാജ്യത്തിനും ലോകത്തിനും മാതൃകയാകുന്ന chooralmala മോഡൽ ആകുമെന്നാണ് മന്ത്രിമാർ ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം വരാനിരിക്കുന്നു. അത് ഉറപ്പായും അതൊരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്, ഒരു ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. അപ്പോൾ അതിന്റെ ആദ്യ ചുവട് തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്ന ആശ്വാസമാണ്. കാര്യം നമ്മുടെ ഇന്നലെ ചർച്ചയിലൊക്കെ പറയുന്നവർ പറയുന്നുണ്ടായിരുന്നു, പുത്തുമല കണക്കാവരുത് ഞങ്ങളുടെ കാര്യം എന്ന് ഇത്രയും അധികം ആളുകൾ വീടില്ലാതെയും കിടപ്പാടമില്ലാതെയും ജീവനോപാധികൾ നഷ്ടപ്പെട്ടും അരി വാങ്ങാൻ എങ്ങനെ പൈസ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ആലോചനയിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു പ്രതിസന്ധി ഭാവിയിലേക്ക് എടുത്തെറിയപ്പെടുന്ന ഘട്ടത്തിൽ അധികനാൾ മുന്നോട്ടേക്ക് അവരെ ആ അവസ്ഥയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ ഈ പ്രവർത്തനങ്ങൾ ഇവിടെ തുടങ്ങണം. അതോടൊപ്പം തന്നെ പ്രധാനമാണ് അനുജ, ഇവരുടെ ഈ മാനസികാരോഗ്യം. നമ്മൾ ഇന്നലെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത ഒരാൾ പറയുന്നുണ്ടായിരുന്നു, അയാളുടെ ചേട്ടൻ്റെ കാര്യം, ഏട്ടൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു, മാനസിക നില തകർന്ന പോലെ ആയിരിക്കുന്നു എന്ന് പറയുന്നു. അത് ഒരാളുടെ മാത്രം കാര്യമല്ല, നമ്മൾ മേഖലയിൽ കാണുന്ന ക്യാമ്പുകളിൽ കാണുന്ന പലരുടെയും ആളുകളുടെ മനസ്സ് ശൂന്യമാണ്. അത്തരത്തിൽ വലിയ ട്രോമ ഉള്ളവരാണ്. അവരുടെ മാനസികാരോഗ്യം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പുകളിൽ പോവാതെ ഓരോരോ വീടുകളിലേക്ക് പോയവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ തിരഞ്ഞു പോയി അവരോട് എന്താണ് ഒരു കൗൺസിലിംഗ് സ്വഭാവത്തിലൊക്കെ സംസാരിക്കുന്ന സമീപനങ്ങൾ ആശുപത്രി കേന്ദ്രീകരിച്ചും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെയുള്ള അത്തരം സമീപനങ്ങൾ കൂടി തുടങ്ങുന്നു. അനുജ, അത് പ്രധാനമാണ്. കാര്യം ജീവിതത്തിൽ ഇന്നേ വരെ നമ്മളൊന്നും കാണാത്ത വലിയ ദുരന്തം നേരിൽ കണ്ടവരാണ്. അതിൻ്റെ വലിയ മാനസികാഘാതം അവർക്കുണ്ട്. മാനസികാഘാതം ലഘൂകരിക്കൽ അവരുടെ ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള പോക്കിൽ അതിപ്രധാനമാണ്. അപ്പോൾ അത് അതുകൊണ്ട് ഇവരുടെ വാടക വീടടക്കം അടക്കമുള്ള കാര്യങ്ങൾ, ഇവരുടെ പുനരധിവാസം, പുനരുജ്ജീവനം അല്ലെങ്കിൽ അക്കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അതേ സ്വഭാ അതേ അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇവരുടെ മാനസികാരോഗ്യം ഏതവസ്ഥയിലാണ് എന്ന് പരിശോധിക്കുന്നതിനും അവരുടെ ട്രോമ കുറയ്ക്കുന്നതിനും അവരുടെ ആഘാതം കുറയ്ക്കുന്നതിനുമൊക്കെയുള്ള ശ്രമങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ തുടരുന്നു. ഒരു കാര്യം ഉറപ്പായും പറയാം, ഒൻപതാം നാളിലേക്ക് എത്തുമ്പോഴേക്കും തിരച്ചിൽ നടക്കുന്നതിനോടൊപ്പം ഈ റിക്കവറി ഉണ്ടോ എന്ന് നോക്കുന്നതിനൊപ്പം മൃതദേഹങ്ങൾ പരിശോധിക്കുന്നതിനൊപ്പം തന്നെ ഇത്തരത്തിൽ ഇനി മുന്നോട്ടേക്ക് ഈ മേഖല മൊത്തത്തിൽ സമസ്തം തകർന്ന് തരിപ്പണമായി ഈ മേഖലയുടെ മുന്നോട്ടേക്കുള്ള പോക്ക്, ആളുകളുടെ ജീവിതം, ഈ കട, ഒരുപാട് കടകളുണ്ട്, ഒരുപാട് വാഹനങ്ങൾ നഷ്ടമായി, ഒരുപാട് ഓട്ടോകൾ നഷ്ടമായി, ജീവനോപാധികൾ നഷ്ടമായി. അപ്പോൾ ഈ ജീവനോപാധികളുടെ നഷ്ടത്തിലൊക്കെ കണക്കെടുപ്പ് നടത്തിക്കൊണ്ട് എങ്ങനെ മുന്നോട്ടേക്ക് പോകാം എന്ന ആലോചന കൂടി കുറച്ചുകൂടി ശക്തമായി തുടങ്ങുന്ന ദിവസമാണ് ഒൻപതാം ദിനം. നൂറ്റി മുപ്പത്തെട്ട് പേരുടെ ആണെങ്കിൽ കൂടിയും ഈ മിസ്സിംഗ് കണക്കുകൾ ഈ ദിവസം പുറത്തേക്ക് വരുന്നതും ഇവരുടെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിന് ശുഭകരമാകും എന്നതിനെ കരുതാം. തെരച്ചിൽ തുടരുന്നു. മുന്നോട്ടേക്കുള്ള പോകിനെക്കുറിച്ച് ആലോചനകളും ഒൻപതാം നാൾ സജീവം. അനുജ.
ഹാഷ്മിയാണ് chooralmala യിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ചാലിയാറിൽ നിന്ന് ഒരു ശരീരഭാഗം കൂടി കണ്ടെത്തിയെന്നാണ്. നിലമ്പൂർ മൈലാടി പാലത്തിന് സമീപത്താണ് നിന്നാണ് ഈ ശരീരഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നും അവിടെ തിരച്ചിൽ തുടരുകയാണ്.
സൂചിപ്പാറ മുതൽ ഈ പോത്തുകല്ല് വരെയുള്ള ഭാഗത്ത് ഇന്നും തുടർച്ച തുടർന്നും ഉള്ള പരിശോധനകൾ നടക്കുന്നു. അതുപോലെ തന്നെ ഈ സൺറൈസ് വാലിയിലും ആർമിയുടെ ഡോഗും ഉൾപ്പെടെയുള്ളവ സംഘം ചേർന്നുള്ള പരിശോധന നടക്കുന്നു. അവിടെ ആറ് കിലോമീറ്റർ പരിശോധനയാണ് നടക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളും ഹാഷ്മി നൽകും. ഹാഷ്മി, ഇപ്പോൾ ഈ ചാലിയാറിൽ നിന്നൊരു ശരീരഭാഗം കൂടെ കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സൺറൈസ് വാലിയിലെ തിരച്ചിൽ എത്ര കാര്യക്ഷമമായി പോകുന്നു? ഇന്നലെ നാല് കിലോമീറ്റർ, ഇന്നിപ്പോൾ ആറ് കിലോമീറ്റർ എന്ന് ലക്ഷ്യം വെക്കുന്നു. പക്ഷേ അവിടെ നിന്ന് എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുന്നുണ്ടോ?
ഇന്നലെ പോയ പോക്കിൽ കാര്യമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല വേണു. ഇത് അതീവ ദുർഗ്രഹമായ ഒരു മേഖലയാണ്. മാത്രമല്ല വ്യോമ നിരീക്ഷണത്തിൽ മാത്രം താഴെ നിന്ന് കാണാൻ കഴിയാത്ത വണ്ണം അവിടെ പ്രശ്നങ്ങളാണ് എന്ന് പ്രദേശം അവിടെ പോയിട്ടുള്ളവർ പറയുന്നുണ്ട്. അതുകൊണ്ട് സംഘം അവിടെ ഇറങ്ങി തന്നെ പരിശോധിക്കണം. ഇന്നലെ നാല് കിലോമീറ്റർ പരിശോധിച്ച് കാര്യമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ ഈ ആർമി ഡോഗ് ഈ സംഘത്തിനൊപ്പമുണ്ട്. അപ്പോൾ ആറ് കിലോമീറ്ററോ ഇന്ന് ഇന്ന് പരിശോധിക്കാൻ കഴിയാവുന്നതിന് പരമാവധി പരിശോധിക്കുക എന്നുള്ളതാണ് ആ സംഘത്തിന്റെ പ്ലാൻ. ആ മേഖലയിൽ മൃതദേഹങ്ങളുണ്ട് എന്ന് തന്നെ ഈ പ്രദേശവാസികൾ അവർ സംശയിക്കുന്നതിന് കാരണം നേരത്തെ സൂചിപ്പാറയിൽ പോയി കുടുങ്ങിപ്പോയി അവിടെ എയർലിഫ്റ്റ് ചെയ്ത സംഘം അവിടെ ഒരു മൃതദേഹം അന്ന് അന്ന് കണ്ടതാണ് പാറയിടുക്കിൽ. അവർക്ക് പക്ഷേ അതെടുക്കാൻ കഴി അത് അതെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് അതിനുശേഷം വനമേഖലയിൽ കുടുങ്ങിപ്പോയ പതിനെട്ടംഗ സംഘം ഒരു ഒരു ബോഡി എയർലിഫ്റ്റ് ചെയ്താണ് അവർ. അപ്പോൾ ആ മേഖലയിൽ ഇനിയും ഇനിയും മൃതദേഹങ്ങളുണ്ട്, ശരീരങ്ങളുണ്ട് എന്നുള്ള ഒരു ആലോചന ഇവിടെ സജീവമാണ്. അതിൽ പ്രധാനമാണ് ഈ ചാലിയാർ ഈ ചാലിയാറിന് ഇപ്പോൾ കിട്ടിയ ഈ ശരീരഭാഗം. വേണു, ആ അങ്ങോട്ടേക്ക് മൂന്ന് റെഗുലേറ്റർ കം ബ്രിഡ്ജുണ്ട്. ആ മേഖലയിലൊക്കെ ഈ ഇപ്പോഴത്തെ ശരീരഭാഗങ്ങളുണ്ടോ എന്നുള്ള കാര്യമായ വളരെ ഇന്റൻസീവായ പരിശോധന ഈ ദിവസങ്ങളിൽ ഇവിടെ കരയ്ക്ക് നടക്കുന്നതിനൊപ്പം തന്നെ പുഴയോരങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നു. നമുക്കറിയാം, ഇവിടുന്ന് ഒരുപക്ഷെ ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ അപ്പുറം വരെ ശരീരഭാഗങ്ങളും ശരീരങ്ങളും കിട്ടിയ കാഴ്ച നമ്മൾ കഴിഞ്ഞ വേദനാജനകമായ കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അതുകൊണ്ട് അവിടെ നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് ബേപ്പൂരേക്കും കടലിലേക്കും വലിയ വലിയ പുഴദൂരമില്ല. അതുകൊണ്ട് തന്നെ ഇനി ആ മേഖലയിൽ കൂടി പരിശോധന വ്യാപിപ്പിക്കുകയാണ്. കടലിൽ കൂടി പരിശോധിക്കേണ്ടതുണ്ടോ എന്ന എന്ന വളരെ സജീവമായ ചർച്ചയിലാണ് ദൗത്യ സംഘം. അങ്ങനെ പരിശോധിക്കാൻ കഴിയാവുന്നതിന്റെ പരമാവധി പരിശോധന നടത്തുക എന്നുള്ളതാണ് പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ചാലിയാറിലേക്ക് മൃതദേഹങ്ങൾ ഒഴുകണമെങ്കിൽ അത്രത്തോളം മാരക പ്രഹരശേഷിയാണ് ആ ഉരുൾപൊട്ടലുണ്ട്. നമുക്കെല്ലാം ഈ ദിവസം നമ്മൾ കാണുന്നതാണ് ആ ദൃശ്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചാലിയാർ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ട പുഞ്ചിരിമട്ടത്തും കൂടുതൽ ശരീരഭാഗങ്ങളോ കൂടുതൽ റിക്കവറി ഉണ്ടാവാത്ത പശ്ചാത്തലത്തിൽ ചാലിയാറിന്റെ തീരങ്ങളിലും പുഴയോരങ്ങളിലും തന്നെയാണ് കൂടുതൽ തെരച്ചിലിന് സാധ്യത. അതിനുകൂടി മുന്ന നാന്ദിയാണ് സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെയുള്ള മേഖലകളിലെ വായുസേനയുടെ ഹെലികോപ്റ്ററുള്ള പരിശോധന. ഈ സമയം തന്നെ ചാലിയാറിന്റെ തീരങ്ങളിൽ വളരെ കണ്ടിന്യൂസ് ആയി അവിശ്രമം അവിടുത്തെ പ്രദേശവാസികളും ദൗത്യസംഘവും ഒക്കെ അവിടെ ഇപ്പോൾ ഈ പുഴയോരത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ പൊന്തക്കാട് എന്നൊക്കെ പറയുന്ന കുറേ അധികം സ്ഥലങ്ങൾ അവിടെയുണ്ട്. മനുഷ്യൻ കടന്നു ചെന്നിട്ടില്ലാത്ത വനമേഖലകൾ കുറേ അധികം സ്ഥലം അവിടെയുണ്ട്. അവിടെയൊക്കെയുള്ള തെരച്ചിൽ വളരെ വ്യാപകമായി തന്നെ പുരോഗമിക്കുന്നു. അവിടെ അതിനകത്തേക്ക് ആളുകൾ പോയി കുടുങ്ങിപ്പോകുന്ന പശ്ചാത്തലം ഒഴിവാക്കാൻ അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നവർ അറിയിച്ചിട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി അങ്ങോട്ടേക്ക് ഇവിടുത്തെ പ്രദേശവാസികളുടെ സന്നദ്ധ സംഘടനകളുടെ യുവാക്കളുടെ കൂട്ടം പലയാവർത്തി പോകുന്നുണ്ട്. അവിടെയൊക്കെ തെരച്ചിൽ നടക്കുന്നുണ്ട്. ഇനി കണ്ടെത്താൻ സാധ്യതയുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ മൃതദേഹങ്ങൾ ഇവിടെ ഇപ്പൊ ഇവിടെ ചൂരൽമലയ്ക്ക് അടുത്ത ഒരു സ്ഥലത്ത് ദുർഗന്ധമുണ്ടാകുന്നു, അവിടെ പരിശോധന നടക്കുന്നുണ്ട്. അവിടെ എന്തെങ്കിലും റിക്കവറി ഉണ്ടാകുമോ എന്നറിയില്ല.
അങ്ങനെ ഈ മേഖലയിൽ ഇനി അധികം ഉണ്ടാവില്ലെന്നും ഇനി കണ്ടെത്താൻ സാധ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ നൂറ്റി മുപ്പത്തി എട്ടെന്ന കണക്ക് ഇപ്പോഴും വലിയ കണക്കായി പ്രഹേളിയെ നമുക്ക് മുന്നിൽ നിൽപ്പാണ്. അവരെവിടെ പോയി എന്നതിന് ഉത്തരം വേണം വേണു. അപ്പോൾ കൂടുതൽ മൃതദേഹങ്ങളോ മൃതദേഹ ഭാഗങ്ങളോ ഇനി കാണാനുണ്ടെങ്കിൽ അത് ചാലിയാറിന്റെ പുഴയോരത്ത് തന്നെയാണ് എന്ന് എന്ന് തന്നെയാണ് നിഗമനം. സൂചിപ്പാറ മുതലുള്ള അങ്ങോട്ടേക്കുള്ള മേഖലയിൽ തന്നെയാണെന്നുള്ളതാണ് നിഗമനം. അപ്പോൾ ആ മേഖലയിലുള്ള പരിശോധന ഈ മണിക്കൂറുകൾ കൂടുതൽ സജീവമായി നടക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ ശരീരഭാഗങ്ങൾ സംസ്കരിച്ചിരുന്നു, കുറേയധികം ശരീരഭാഗങ്ങൾ സംസ്കരിച്ചിരുന്നതാണ്. അതിൻ്റെയൊക്കെ D N A D N A sample എടുത്തതിന് ശേഷമാണ് അതിൻ്റെ എന്താണ് അതിൻ്റെ സംസ്കാരം കഴിഞ്ഞത്. മാത്രമല്ല നമുക്ക് കാണാം അതിൻ്റെ സ്മാരകശില, അതിൻ്റെ കല്ല്, അതിൻ്റെ കല്ലിൽ D N A mark, D N A പരിശോധനയുടെ നമ്പർ അടക്കം മാർക്കടക്കം ഇട്ടുകൊണ്ടാണ് ആ സംസ്കാരം നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുടെ രക്തസാമ്പിൾ എടുക്കുക, ഡി എൻ എ സാമ്പിൾ എടുക്കുക തുടങ്ങിയ വളരെ ശ്രമകരമായ, എന്ന് പറഞ്ഞാൽ കുറച്ച് മാസീവ് മിഷനാണത്. അതിനുകൂടി ഈ മണിക്കൂറുകൾ തുടക്കമാവുകയാണ് വേണു. അപ്പോൾ അതുവഴി ആരുടെയെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയലാണ്. ശ്രമകരമായ ദൗത്യമാണെങ്കിൽ കൂടിയും അതിനൂടി ഇപ്പോൾ തുടക്കമിടുന്നു. അപ്പോൾ ഒൻപതാം നാളാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്.
ഇതിൽ ഹാഷ്മി, ഇപ്പോൾ നേരത്തെ ഹാഷ്മി പറഞ്ഞതുപോലെ താത്കാലിക പുനരധിവാസം എന്ന് പറയുന്നത് തന്നെ വലിയൊരു വെല്ലുവിളിയാണ് സർക്കാരിന് മുന്നിൽ. പലരും ക്യാമ്പുകളിൽ നിന്ന് ബന്ധുവീട്ടുകളിലേക്കൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ തരത്തിലേക്കൊക്കെയുള്ള മടക്കം ഹാഷ്മിക്ക് കാണാൻ കഴിഞ്ഞോ? മറ്റൊന്ന്, വീടിരുന്ന സ്ഥലത്തേക്കൊക്കെ ഈ ക്യാമ്പിൽ നിന്നുള്ളവരെ കൊണ്ടുവന്നൊക്കെയുള്ള പരിശോധന അത് ഇന്നലെ നമ്മൾ കണ്ടതാണ്. ഇന്ന് കൂടുതൽ ആ തരത്തിലേക്കുള്ള പരിശോധനകൾ നടക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇന്നും ഇന്നും അത്തരത്തിൽ chooralmala മേഖലയിലേക്കൊക്കെ mundakkai മേഖലയിലൊക്കെ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഒരച്ഛനും രണ്ട് മക്കളും കൂടി പോയതേ ഉള്ളൂ, സംസാരിക്കുകയായിരുന്നു. അച്ഛനും രണ്ട് ആൺമക്കളുമാണുള്ളത്. ഭാര്യ, അമ്മ, ആ ആ രണ്ട് ആൺമക്കളുടെയും അമ്മ പോയി. ആൾ ഈ സഹോദരന്റെ ഭാര്യ നഷ്ടപ്പെട്ടു. ഒരു ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുടുംബത്തിൽ ആറ് പേരുണ്ടായിരുന്നു, മൂന്ന് പേരായി അവരങ്ങോട്ടേക്ക് mundakkai മേഖലയിലോട്ട് പോകുന്ന അല്പം കണ്ടു. നമ്മൾ കേൾക്കുമ്പോൾ വലിയ വേദനയാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ ഇവിടെ നിൽക്കുമ്പോൾ കാണുന്നതും കേൾക്കുന്നതും കേൾക്കുന്നതും ഒക്കെ അത്രയും വേദന മാത്രമേ ഉള്ളൂ ഉള്ളൂ. അതുകൊണ്ട് ഒരു തരം മരവിപ്പ് നമ്മളെ ബാധിക്കുന്നുണ്ട് അനുജ. അപ്പോൾ ആ മേഖലയിൽ ഇപ്പോഴും ആളുകൾ പോകുന്നുണ്ട്. ഈ പുനരധിവാസം വളരെ പ്രധാനമാണ്. താൽക്കാലിക പുനരധിവാസം എന്ന് പറയുമ്പോൾ പോലും അത് അത് വളരെ ശ്രമകരമായ ദൗത്യം തന്നെയാണ്, തർക്കമാക്കാര്യത്തിൽ. അത് പ്രധാന കാരണം ഈ മേഖലയിൽ അത്രത്തോളം വാടക വീടുകളില്ല എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, വാടക വീടുകൾ ഇനി അവർ അവർ സ്വന്തം നിലയ്ക്ക് പോകാനാണെങ്കിൽ കൂടിയും വാടക വീടുകൾക്ക് അഡ്വാൻസ് അടക്കം നൽകേണ്ട അതിനുള്ള പണം ഇവിടെ. ഞാൻ ഇന്നലെ നമ്മുടെ ചർച്ചയ്ക്ക് വന്ന ഒരാളോട് സംസാരിച്ചു. അദ്ദേഹം ഗൾഫിലൊക്കെ പോയി ഇവിടെ അത്യാവശ്യം വെൽ ഓഫായി എന്ന് പറഞ്ഞാൽ ഒരു മധ്യവർഗമായൊക്കെ ജീവിച്ചിരുന്ന ഒരാളാണ്. അയാൾ പറയുകയായിരുന്നു, എന്താണ് എനിക്ക് ആറു മാസത്തെ അഡ്വാൻസ് ഒരു